ഇസ്രായേലും Palestine ഉം തമ്മിലുള്ള സംഘർഷം ഒരു പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങുന്നതിന്റെ സൂചന അന്താരാഷ്ട്ര വേദികളിൽ പ്രകടമായിക്കൊണ്ടിരിക്കുന്നു. Gaza യിലെ വെടിനിർത്തൽ സംബന്ധിച്ച് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump മുന്നോട്ട് വെച്ച പുതിയ നിർദ്ദേശത്തിന് India, ചൈന, റഷ്യ എന്നിവരുൾപ്പെടെ എട്ട് അറബ് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്ന് വലിയ പിന്തുണ ലഭിച്ചുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഈ രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ട്രംപിന്റെ നീക്കത്തെ പ്രശംസിച്ചുവെന്ന് Pakistan ഇലെ വിദേശകാര്യമന്ത്രി Ishaq Dar അറിയിച്ചു. സമാധാന ചർച്ചകളിൽ പുതിയ സാധ്യതകൾ തുറക്കുന്ന ഈ നീക്കം മേഖലയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഈ നിർദ്ദേശത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത് Gaza യിലെ സമാധാന സേനയെ സഹായിക്കാൻ Pakistan സൈന്യത്തെ അയക്കാൻ ഒരുങ്ങുന്നു എന്ന ഇഷാഖ് ദാറിന്റെ പ്രസ്താവനയാണ്. Pakistan ന്റെ ഉന്നത നേതൃത്വമായിരിക്കും ഈ വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ആഴ്ച ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയുടെ എൺപതാമത് സമ്മേളനത്തിനിടെയാണ് ഈ സുപ്രധാന നീക്കങ്ങൾക്ക് തുടക്കമിട്ടത്. Ishaq Dar വിശദീകരിക്കുന്നത്, ട്രംപുമായി നടന്ന കൂടിക്കാഴ്ചയിൽ Pakistan, Saudi Arabia, Qatar, United Arab Emirates, Egypt, Jordan, Turkey എന്നീ രാജ്യങ്ങളിലെ എന്നീ നേതാക്കൾ ഇവിടെ പങ്കെടുത്തു.